ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളെ വിട്ട് പിരിഞ്ഞു പോയവർ, നിങ്ങളെ വിട്ട് പിരിഞ്ഞു പോയവർ അത് ആരായാലും ഈ വീഡിയോ കണ്ട് 24 മണിക്കൂറിന്റെ ഉള്ളിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിരിക്കും. അതിനായി ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ്. ഓക്കെ, തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങളെ വിട്ട് പിരിഞ്ഞു പോയ വ്യക്തി അത് ആരാണോ ആ വ്യക്തി നിങ്ങളെ തേടി വരാൻ പോവുകയാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ട് തീരുന്നതിന്റെ മുൻപായിട്ട് തന്നെ ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുവാൻ പോവുകയാണ്.
ഹായ് കൂട്ടുകാരെ, ജസ്റ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്ന് നിങ്ങൾ മനസ്സിൽ ഉറച്ച് വിശ്വസിക്കുക. നിങ്ങളിപ്പോൾ ആരെ ഓർത്താണോ ഈ ഒരു വീഡിയോ, അതായത് ആര് വരണം, നിങ്ങളെ തേടി ആര് വരണം, നിങ്ങളെ ആര് കോണ്ടാക്ട് ചെയ്യണമെന്ന് നിങ്ങൾ ആരെ ഓർത്താണോ ഈ ഒരു വീഡിയോ കാണുന്നത്, ആ വ്യക്തി നിങ്ങളെപ്പോൾ കോണ്ടാക്ട് ചെയ്യുന്നതായിട്ട് നിങ്ങൾ കാണുക. നിങ്ങൾ നിങ്ങളെ മനസ്സിൽ കാണുക, റിയലായിട്ട് ഇമാജിനേഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇപ്പോൾ തന്നെ ആരംഭിക്കാം. നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് മൗനമായി ഒരു 3 സെക്കൻഡ് ഇരിക്കുക. ഒരു ശ്രദ്ധയും പോകണ്ട, ഒരിടത്തും ഒരു സ്ഥലത്തും ഒരു ശ്രദ്ധയും പോകില്ല. മൗനമായിരിക്കും, ഫ്രീ ആയിട്ടിരിക്കുക. ഒരു 3 സെക്കൻഡ്, ഒരു 3 സെക്കൻഡ്. ഓക്കെ, ഞാൻ പറയാതെ നിങ്ങളിനി നിങ്ങളുടെ കണ്ണുകൾ തുറക്കണ്ട. ഞാൻ പറയും, അപ്പോൾ നിങ്ങൾ കണ്ണുകൾ തുറന്നാൽ മതി. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിലോട്ട് പോവുക. നിങ്ങളുടെ മനസ്സിലോട്ട് ഇറങ്ങി ചെല്ലുക. അവിടെ എന്തൊക്കെ ടെൻഷൻ, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. 100-ൽ 100% ഫലം കിട്ടുന്ന ഒന്നാണത്. നിങ്ങളുടെ മനസ്സ് ഫ്രീ ആയാൽ മാത്രമേ കാര്യം നടക്കത്തുള്ളൂ. മനസ്സിൽ മറ്റൊരു ചിന്തയും പാടില്ല. ഈ ഒരു ചിന്ത മാത്രമേ ഇപ്പോൾ പാടുള്ളൂ. ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് നിങ്ങളിപ്പോൾ ചെയ്ത് അതിന്റെ ഫലം കിട്ടണമെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ വേറെ ഒരു ചിന്തയും ഇപ്പോൾ പാടില്ല. മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെ ചിന്തകളുണ്ട്. ആ ചോയ്സ് ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. നിങ്ങൾ ചിന്തിക്കും, നിങ്ങൾ ചിന്തിക്കും, നല്ലതുപോലെ ചിന്തിക്കും. ഉൾമനസ്സിൽ ഇറങ്ങി പോവുക, പോയി നോക്കുക.
ഓരോ ചിന്തകളായിട്ട് എടുത്ത് പുറത്ത് എറിയുക. നിങ്ങൾ നോക്കുക, നിങ്ങളെ വിഷമിപ്പിക്കുന്ന ചിന്തകളുണ്ടാവും, നിങ്ങളെ കരയിപ്പിക്കുന്ന ചിന്തകൾ ഉണ്ടാവും, നിങ്ങളെ ഹാപ്പിയാക്കുന്ന ചിന്തകളുണ്ടാവും. ഇപ്പോഴൊന്നും വേണ്ട, ഒരു ചിന്തയും വേണ്ട, പോയി നോക്കുക. ഓരോ നാട്ട്, അതായത് ഓരോ ചിന്തകളായിട്ട് എടുക്കുക, ദൂരെ എറിയുക, മനസ്സിൽ നിന്ന് പുറത്തെറിഞ്ഞ് കളയുക. ഇപ്പോൾ ചിന്തയും വേണ്ട. ഓക്കെ, ഇനി നിങ്ങളൊരു 3 സെക്കൻഡ് മൗനമായിരിക്കുക. 3 സെക്കൻഡ് മൗനമായിരിക്കുക. ഓക്കെ, അപ്പോൾ ഒന്നും കൂടി ചില വ്യക്തികൾക്ക് ചില ചിന്തകളുണ്ട്, അത് ഒന്നും കൂടി നിങ്ങൾ നോക്കുക, ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് ഒന്നും പാടില്ല, മനസ്സിലൊന്നും പാടില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാ ചിന്തകളും നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും പറിച്ചെടുത്ത് ദൂരെ കളഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയുള്ളവർ പറിച്ചെടുത്ത് ദൂരെ വലിച്ചെറിഞ്ഞ ആൾക്കാർ മാത്രം ഇനി ശ്രദ്ധിക്കുക. നിങ്ങൾ ചിന്തിക്കുക. ഇപ്പോഴാണ് നിങ്ങൾ ചിന്തിക്കേണ്ട സമയം വന്നിരിക്കുന്നത്. ഇപ്പോഴാണ് നിങ്ങൾ ചിന്തിക്കേണ്ട സമയം എത്തിയിരിക്കുന്നത്. നിങ്ങൾ ഓർക്കുക, നിങ്ങളെ വിട്ട് ഏത് വ്യക്തിയാണോ പോയത് ആ വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരിക. അത് ഏത് വ്യക്തിയായാലും, നിങ്ങളുടെ റിലേഷനോ, നിങ്ങളുടെ മോനോ, നിങ്ങളുടെ മോളോ, നിങ്ങളുടെ ഫാദറോ, നിങ്ങളുടെ മദറോ, നിങ്ങളുടെ ലവറോ, ആരായാലും നിങ്ങളെ വിട്ട് പോയിരിക്കുകയാണ്. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണം. ഈ വീഡിയോ കണ്ട് തീരുന്ന മുമ്പ് തന്നെ കോണ്ടാക്ട് ചെയ്തിരിക്കണം. ഓക്കെ, ചിന്തിക്കുക, നിങ്ങൾ ചിന്തിക്കുക, റിയലായിട്ട് ചിന്തിക്കുക. ആ വ്യക്തി ഇപ്പോൾ നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജ് അയക്കുക. വീണ്ടും റിയലായിട്ട് ചിന്തിക്കുക, ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ കോൾ ചെയ്യുകയാണ്, കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. റിയലായിട്ട് ചിന്തിക്കുക, ആ വ്യക്തി നിങ്ങളെ തേടി വന്നുകൊണ്ടിരിക്കുകയാണ്. ചിന്തിക്കുക, റിയലായിട്ട് ചിന്തിക്കുക, ഒറിജിനലായിട്ട് ചിന്തിക്കുക. അങ്ങനെ നിങ്ങൾ റിയലായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ ഡിസ്പ്ലേയിൽ ഒരു ചക്രം കാണിച്ചു തരും. നിങ്ങൾ ആ ചക്രത്തിൻ്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിയിരുന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ വ്യക്തി നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജ് അയക്കുന്നതും നിങ്ങളെ കോൾ ചെയ്യുന്നതും നിങ്ങൾ തേടി വന്നുകൊണ്ടിരിക്കുന്നതൊക്കെ നിങ്ങൾ റിയലായിട്ട് ഇമാജിനേഷൻ ചെയ്യുക. നിങ്ങളുടെ ഉൾമനസ്സിൽ നിങ്ങൾ അങ്ങനെ ഇമാജിനേഷൻ ചെയ്തുകൊണ്ട് ഞാനിപ്പോൾ ഡിസ്പ്ലേ കാണിച്ചു തരുന്ന ആ ചക്രത്തിൻ്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിയിരിക്കുക. അപ്പോൾ നിങ്ങൾ എത്ര സമയമാണ് അങ്ങനെ നോക്കിയിരിക്കേണ്ടത് എന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് തന്നെ ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ അത്ര സമയം നോക്കിയിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവരും 100% വിശ്വാസത്തോടു കൂടി ഇത് ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾ എത്ര ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യുന്നോ അതനുസരിച്ച് ഫലം കിട്ടും. ഇപ്പോൾ തന്നെ ആ വ്യക്തി നിങ്ങളെ വിളിക്കും, ഉറപ്പായിട്ടും നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിരിക്കും. ഈ വീഡിയോ കണ്ട് തീരും മുമ്പായിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്തിരിക്കും, ഒരു സംശയമില്ല.
ഒരുപാട് പേര് ചെയ്ത് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ നല്ലൊരു മെത്തേഡാണ് ഞാൻ ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കണ്ണുകൾ തുറക്കുക. ഞാനിപ്പോൾ ഡിസ്പ്ലേയിൽ ഒരു ചക്രം കാണിച്ചു തരും. നിങ്ങൾ ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കി ഇരിക്കുക. എങ്ങനെ ഇരിക്കണം? ഇമാജിനേഷൻ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ.
ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മുഖം കഴുകുക, പച്ചവെള്ളം കൊണ്ട് മുഖം കഴുകുക. ഓക്കെ. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, ചില വ്യക്തികൾക്ക് ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ റിസൾട്ട് വന്നിട്ടുണ്ടാവും. ഇത് നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ റിസൾട്ട് വന്നാലും 21 ദിവസം മുടങ്ങാൻ ചെയ്യും. 21 ദിവസം കൗണ്ടിങ് നിങ്ങൾ പൂർത്തിയാക്കി. പ്രത്യേകം ശ്രദ്ധിക്കുക, ആ വ്യക്തി നിങ്ങളെ തേടി വരുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു മെത്തേഡ് ചെയ്താണ് വരുത്തിയത് എന്നുള്ളത് ആ വ്യക്തി ഒരിക്കലും അറിയാൻ പാടില്ല. അത് പ്രത്യേകം ഓർത്ത് വെച്ചു കൊടുക്കുക. മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയോളം എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.
ജസ്റ്റ് വ്ളോഗിന്റെ പുതിയ വീഡിയോയിൽ വെച്ച് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.